പത്താമുദയ മഹോത്സവത്തോടെ ജില്ലയിലെ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ദേവീക്ഷേത്രങ്ങളിൽ കൊടിയിറങ്ങി. ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളായ മുളങ്കാടകം ദേവീക്ഷേത്രം, ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം, വിഷ്ണത്തുകാവ് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ആറാട്ട് എഴുന്നള്ളത്തോടു കൂടിയാണ് കൊടിയിറങ്ങിയത്.
ആറാട്ട് ഘോഷയാത്രയോടുകൂടിയാണ് ക്ഷേത്രങ്ങളിൽ ഉത്സവം സമാപിച്ചത്. രാവിലെ വിവിധ പൂജാതി കർമ്മങ്ങൾ നടന്നു. പ്രസിദ്ധമായ മുളങ്കാടകം ദേവീക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയിൽ വിവിധ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ അണിനിരന്നു. വിവിധ ഇടങ്ങളിൽ നിന്നായി ക്ഷേത്രത്തിലെത്തിയ നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും ദേവിയെ വണങ്ങിയ ശേഷം ക്ഷേത്രം വലം വെച്ച് മടങ്ങി. വിദൂരദേശങ്ങളിൽ നിന്നുപോലും നിരവധി പേർ മുളങ്കാടകത്ത് പത്താമുദയം ആഘോഷിക്കാനെത്തിയിരുന്നു. കെട്ടുകാഴ്ചയ്ക്ക് ശേഷം ചരിത്രപ്രസിദ്ധമായ ഗരുഡൻ തൂക്കവും നടന്നു.
എത്രയും പെട്ടെന്ന് ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിപ്പിക്കണം എന്ന് അറിയിക്കുക. ക്ഷേത്രത്തിനകത്തും പുറത്തും അറിയിക്കുക.
വിഷ്ണത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നെടുംകുതിരയെടുപ്പോടുകൂടിയാണ് ഉത്സവം സമാപിച്ചത്. നെടുംകുതിരയെ ഭക്തർ തോളിലേറ്റി ഭഗവതി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷമാണ് കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലെത്തിയത്. ഗജവീരന്മാർ, നിശ്ചലദൃശ്യം, പാണ്ഡ്യമേളം, തെയ്യം, വിവിധ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ കെട്ടുകാഴ്ചയ്ക്ക് മിഴിവേകി. ക്ഷേത്ര മൈതാനിയിൽ ഗജവീരന്മാർ അണിനിരന്ന പൂരവും നടന്നു. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ ഉത്സവം ദർശിക്കാനായി എത്തിയത്. ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിലെ പത്താമുദയം കൊടിയിറങ്ങി. നെടും കുതിരയെടുപ്പിന് ശേഷം കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലെത്തി ദേവിയെ വലം വെച്ച് ഒഴിഞ്ഞതോടെയാണ് ഉത്സവം കൊടിയിറങ്ങിയത്. News bureau, Kollam.